Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വൈറ്റ് കളറിൽ ഡിസൈനുള്ള വൈറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള നൈറ്റികളാണ്. എല്ലാം കോട്ടൻ്റെ നൈറ്റികളാണ്. റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. ത്രീ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് വൈറ്റിൽ നല്ല പീച്ചാണ് വന്നിരിക്കുന്നത്. നല്ല റോസപ്പൂവിൻ്റെ നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ടും ഇത് ഈ പീച്ച് കളറ്, പിന്നെ ഒരു ആഷ് പോലത്തെ ഒരു കളറ്, അതാണ് ലീഫ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. വൈറ്റിൽ നല്ലൊരു പിങ്ക് പിങ്കായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ബ്ലാക്കും ഉണ്ട്. ചെറിയ ചെറിയ ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റും പർപ്പിളും കൂടെയുള്ള ഡിസൈനാണ്. അതിനകത്തും വൈറ്റും സെയിം തന്നെ ഡിസൈൻ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കൾ വൈറ്റിൽ. അടുത്ത നല്ലൊരു ബേബി യെല്ലോയാണ് വന്നിരിക്കുന്നത്. ബേബി യെല്ലോയും ഒരു മെറൂൺ പോലത്തെ കോഫി പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. ഇതും ബേബി യെല്ലോ തന്നെ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ സെയിം ഡിസൈനിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റും ഒരു ഡാർക്ക് ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പർപ്പിൾ. എല്ലാം സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. പ്രത്യേകിച്ച് പൈപ്പിങ്ങോ വേറെ ഒന്നും അതിനകത്തില്ല. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്കാണ്. ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്കും വൈറ്റും കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡും റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നത് ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അമ്മച്ചിമാർക്കൊക്കെ പറ്റിയ നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ് വന്നിരിക്കുന്നത്. എല്ലാ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ ലൈറ്റ് കളർ നൈറ്റി, വൈറ്റിൽ വിത്ത് ഷെയ്ഡായിട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.